രാവിലെ തന്നെ ദാ ഒരു ട്രിപ്പ് പോകാനുള്ള തിരക്കാണ്ട് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് കഴിച്ചതാണ് കേട്ടോ, വലുതായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ തന്നെ ദാ അതാ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നാലുപേര് മാത്രമേ ഉള്ളൂ കേട്ടോ. വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, എല്ലാവരുടെ അവസ്ഥ ശോകമാണ്. വൊമിറ്റിംഗ് ടെൻഡൻസി ഭയങ്കര കൂടുതലാണ് കേട്ടോ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ. അതും രാവിലെയൊക്കെ എനിക്ക് പ്രത്യേകിച്ചും. അങ്ങനെ ഒരു പത് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. കടയിൽ നിന്ന് പൊറോട്ടയും ബീഫ് റോസ്റ്റും പിന്നെ ഒരു ചായയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങിയപ്പോൾ കുറച്ച് മിഠായിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വായിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഛർദ്ദിക്കാൻ തോന്നില്ല. അപ്പോൾ ഈ വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ ഒരു ഇടങ്ങേറുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെയും ദാ നമ്മൾ വണ്ടിയിലൊക്കെ കയറി നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ ചെറിയ ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദാ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ, ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം ഏതാണെന്നിട്ടുണ്ട് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ ആ ഒരു നടത്തം ചെന്ന് അവസാനിച്ചത് എവിടെയാണെന്ന് അടുത്ത വീഡിയോയിൽ പറയാം.